ഒടുവിൽ ഔദ്യോഗിക പ്രഖ്യാപനം. sanju samsung ചെന്നൈ സൂപ്പർ കിംഗ്‌സിൽ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ചെന്നൈ ഇക്കാര്യം പുറത്തുവിട്ടത്. ravindra jadeja, samcurran എന്നിവരെ രാജസ്ഥാനും വിട്ടുകൊടുത്തു. ചെന്നൈയിൽ സഞ്ജുവിന്റെ റോൾ എന്തായിരിക്കുമെന്ന് വ്യക്തമല്ല. ആദ്യ സീസണിൽ തന്നെ ക്യാപ്റ്റൻ സ്ഥാനം നൽകിയേക്കില്ല. ruthuraj ഗെയ്ക്വാദാണ് നിലവിൽ ടീമിനെ നയിക്കുന്നത്. ഏറെ നാളത്തെ ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും ശേഷമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. മൂവരും ധാരണാപത്രത്തിൽ 2 ദിവസം മുമ്പ് ഒപ്പുവച്ചിരുന്നു. നേരത്തെ കറനെ ഉൾപ്പെടുന്നതിൽ രാജസ്ഥാന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്ന് രാജസ്ഥാൻ അറിയിച്ചു. സഞ്ജുവിനു പകരം രാജസ്ഥാനെ ravindra jadeja നയിക്കുമെന്നാണ് അറിയുന്നത്. നായകസ്ഥാനം നൽകാമെന്ന ഉറപ്പിന്മേലാണ് ജഡേജ തന്റെ ആദ്യ ക്ലബ്ബായ രാജസ്ഥാനിലെത്തുന്നത്. ഒരു സീസണിൽ ജഡേജ ചെന്നൈയെ നയിച്ചിട്ടുണ്ട്. എന്നാൽ ടീം പരാജയമറിഞ്ഞു തുടങ്ങിയതോടെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുകയായിരുന്നു. പിന്നീട് dhoni നായകസ്ഥാനം ഏറ്റെടുത്തു. കഴിഞ്ഞ സീസണിൽ സഞ്ജുവിന് പരിക്കേറ്റ് മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ നായകനായത് റിയാൻ പരാഗായിരുന്നു. എന്നാൽ സഞ്ജു ടീം വിട്ടാൽ ടീമിന്റെ അടുത്ത നായകനായി റിയാൻ പരാഗിനെ പരിഗണിക്കാനിടയില്ലെന്നാണ് നിലവിലെ സൂചന. പകരം ഓപ്പണർ യശസ്വി ജയ്സ്വാളിനോ ധ്രുവ് ജുരലിനോ ആകും രാജസ്ഥാൻ നായകസ്ഥാനത്തേക്ക് ആദ്യ പരിഗണന നൽകുകയെന്ന് വാർത്തകളുണ്ടായിരുന്നു.